വീക്ക് ഡേ ആണ്. അങ്കിത്ത് സ്കൂളിൽ പോയി. സമയം ഇപ്പോൾ 10 മണി കഴിഞ്ഞു. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ റെഡിയാക്കുവാണ്. Welcome back to Thermal Family. പിന്നെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് അടുക്കി ഒതുക്കി വെച്ചിട്ട് ലഞ്ച് ഉണ്ടാക്കാനായിട്ട് കയറണം. നമ്മുടെ ചെടികളെയൊക്കെ കാണിച്ചിട്ട് കുറച്ച് ദിവസമായല്ലോ. നമ്മുടെ CC plant ദേ ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നനച്ചു കൊടുക്കത്തുള്ളൂ. ബാക്കിയുള്ള ചെടിക്കൊക്കെ ആഴ്ചയിൽ 2 പ്രാവശ്യവും. നമ്മുടെ ഈ ചെടിയുടെ ചട്ടിക്കുള്ളിൽ കഴിഞ്ഞ വർഷം അമ്മ വന്നപ്പോൾ നാരങ്ങ അച്ചാറിട്ട കുരു അങ്കിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നത്തെ വ്ലോഗിൽ കാണിച്ചു അത് കിളിച്ചത്. അന്ന് കിളിച്ച അതുപോലെ തന്നെ ഇന്നും നിൽക്കുവാണ്. അത് വളർന്നിട്ടൊന്നുമില്ല, എന്നാലത് കരിഞ്ഞു പോയിട്ടുമില്ല. ആ സെയിം കുരു അവൻ ഈ ചെറിയ പോട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും രണ്ടെണ്ണം ഇങ്ങനെ കിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതും അങ്ങനെ നിൽക്കുക. ഒരു വർഷമായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുക. അത് അവനതെടുത്ത് കളയാൻ സമ്മതിക്കുന്നില്ല. അപ്പം പിന്നെ അവിടെ തന്നെ ഇങ്ങനെ ഒരു വർഷമായിട്ട് ഇതേ രീതിയിൽ നിൽക്കുവാണ്.
പുറത്തെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. അധികം പോകില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് മൂടി കിടപ്പുണ്ട്. വെയിൽ വന്നിട്ടില്ല. തണുപ്പും പൊതുവെ കുറഞ്ഞ് വന്നിട്ടുണ്ട്. ലഞ്ചിന് ആലു സോയ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ച് ജീരകം പൊട്ടിച്ചു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടി, കായപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കുറച്ച് ആംചൂർ പൗഡറും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു പുളിക്ക് വേണ്ടി. സോയ നന്നായിട്ട് വെള്ളത്തിലിട്ട്, അതായത് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് പിഴിഞ്ഞ് എടുത്ത് മാറ്റി വെച്ചത് ഈ മസാലയിലോട്ടൊന്ന് കോട്ട് ചെയ്തു. പിന്നെ 2 ചെറിയ ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വെള്ളം കുടഞ്ഞ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ കിട്ടുന്ന ഈ ഉരുളക്കിഴങ്ങിന് നമ്മുടെ നാട്ടിലെ കൂർക്കയുടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ആലൂസോയുടെ കൂടെ കുറച്ച് റൈത്ത ഉണ്ട്, തലേദിവസത്തെ ദാലും കുറച്ച് രസവും ഇരിപ്പുണ്ട്. ചോറും വെച്ച് ഞാൻ വാർത്ത് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും ദാലും രസവും റൈത്തയും നമ്മുടെ ആലു സോയും, ഇതാണ് ലഞ്ച്. അങ്കിത്ത് വരുമ്പോൾ 3:30 കഴിയും. അതിന് മുന്നേ ഞാൻ ലഞ്ച് കഴിക്കും, എനിക്ക് നല്ല വിശക്കും. അങ്കു അങ്ങനെ സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഇനി കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ട്യൂഷന് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഇതെനിക്കും അങ്കുവിനും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റ് ബ്രൗണിയാണ്. അത് ഞാൻ സാധനങ്ങൾ ഓർഡർ ചെയ്തപ്പോൾ കടയിൽ നിന്ന് ഓർഡർ ചെയ്തു 2 എണ്ണം. ഡിന്നറിനായിട്ട് ഇന്ന് എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചല്ലോ ഉള്ളിയൊക്കെ ഇരുന്ന് കിളിച്ച് പോയിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ കിളിച്ച ഉള്ളികളെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഉള്ളി വട ഉണ്ടാക്കാം. അതിനായിട്ട് ഈ സ്പ്രിങ് ഒണിയനും കൂടെ ഞാൻ അതിലായിട്ട് ഇടുന്നുണ്ട്, കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ സ്പ്രിങ് ഒണിയൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഉള്ളിയൊക്കെ എടുത്ത് കഴുകി അരിഞ്ഞൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ കടലമാവ് ഞാൻ ശരിക്കും ഈ ടാറ്റയുടെ നമ്മുടെ വെള്ളക്കടല 4 പാക്കറ്റ് വാങ്ങിച്ചപ്പോൾ 4 എണ്ണം ഫ്രീ കിട്ടി. അപ്പോൾ 2 എണ്ണം ഞാൻ മേടിന് കൊടുത്തു, 2 എണ്ണം ഞാൻ വെച്ചു. ഒരുപാട് നമുക്ക് കടൽമാവിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും അതിൽ നിന്ന് ഒരു പാക്കറ്റ് എടുത്ത് പൊട്ടിച്ചിട്ട് നമ്മുടെ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടിയും ഉപ്പും മുളക് പൊടിയും പെരിഞ്ചീരകവും, ഇതാണ് ഞാൻ ഉള്ളിവടയ്ക്കായിട്ട് ചേർക്കുന്നത്. ഇത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തൊരു ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് കൈ വെച്ച് പരത്തി ഉള്ളിവട റെഡിയാക്കി എടുക്കാം. ഞാൻ ലോ ഫ്ലെയിമിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്, കാരണം കടലമാവ് കുറച്ച് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഞാനത് സമയമെടുത്ത് മെല്ലെ മെല്ലെ നന്നായിട്ട് കുക്ക് ചെയ്താണ് എടുക്കുന്നത്. ഒരുമാതിരി ഒരു ബ്രൗൺ നിറമൊക്കെ ആയപ്പോൾ ഞാൻ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. ബട്ടർ പേപ്പറും അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഉള്ളിവടയും നേരത്തെ കാണിച്ച ചോക്ലേറ്റ് കേക്കുമാണ് ഇന്നത്തെ ഡിന്നർ.
എങ്ങനെയുണ്ട്? ചൂടാണോ? എങ്ങനെയുണ്ട്? കഴിച്ചിട്ട് വാ. ടേസ്റ്റ് ഉണ്ടോ? അകമൊക്കെ കുക്കായോ? ചൂടുണ്ടോ? ആ അറ്റത്തിരിക്കുന്ന ചൂട് കുറവായിരിക്കും അമ്മ ആദ്യം ഉണ്ടാക്കിയത്. അത് കഴിച്ചു നോക്കാം.
No, no, no.
ചൂടുണ്ടോ?
Same.
എങ്കിൽ പിന്നെ അതിലേതോ ആദ്യം ഉണ്ടാക്കിയത് ചൂട് കുറഞ്ഞാണ്.
No.
എല്ലാം ചൂടാണോ?
No. No. Yes.
നോക്കി എടുത്ത് കഴിച്ചോ. പുറത്തങ്ങനെ ഫോഗൊന്നും ഇന്ന് വരുന്നില്ലെന്ന് തോന്നുന്നു. ചെറിയൊരു മൂഡിലുണ്ട്, അത്രേ ഉള്ളൂ. നേരത്തെ കാണിച്ച ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. ഇതിങ്ങനെ പീസ് ചെയ്ത് പീസ് ചെയ്താണ് അകത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റായത്. കഴിച്ചുകൊണ്ടിരുന്നപ്പം മഴ പെയ്യുന്നത് പോലെ ഒരു ശബ്ദം തോന്നി. നോക്കിയപ്പോൾ മഴയൊന്നും പെയ്യുന്നതായിട്ട് തോന്നിയില്ല. ജനലിൽ കൂടെ നോക്കിയപ്പോൾ പുറത്തിറങ്ങി വന്നപ്പോൾ മഴയൊന്നും പെയ്യുന്നില്ല. ചെറിയ രീതിയിൽ ഫോഗുണ്ട്, അത്രേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നാളെ രാവിലെ പതിവ് പോലെ തന്നെ അങ്കിത്തിന് സ്കൂളിൽ പോകണം. ഇതുപോലുള്ള റൂട്ടീൻ തന്നെയാണ്, വീക്ക് ഡേ ആണല്ലോ. നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.